ഹായ്, അപ്പോൾ നമ്മൾ ഈവനിങ് പാല് ഇറക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തും കൊണ്ടറിയാൻ വന്നിരിക്കുന്നത്, നമ്മൾ ചക്കപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ ചക്കപ്പായസം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചക്കപ്പായസവും വെള്ളവും പാലും പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടതാ നമ്മുടെ സ്പെഷ്യൽ ചക്കപ്പായസം ഇപ്പം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നല്ല ചൂടുണ്ട് അല്ലേ ഇപ്പോൾ? അപ്പോൾ പായസം എങ്ങനെയുണ്ട്? ഏ
പായസം സൂപ്പർ.
മിക്കൂസ് അതാ ബാറ്റും കൊണ്ടാണ് വരുന്നത്, ബാറ്റും ബോളൊക്കെ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ പായസം അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതണ്ട മിക്കു പായസം കുടിക്കാൻ വന്നാണോ? മിക്കൂസിന് വേണ്ട, പായസം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മിക്കു പായസം വേണോ? ചളിയാണ്, വാ കഴുകിത്തരാം. കുഞ്ഞൂനാണോ ചക്കപ്പായസം? കുഞ്ഞൂനില്ല, മിക്കൂനാ പായസം. വായോ, അപ്പം നമുക്ക് ചക്കപ്പായസം കുടിക്കാം കേട്ടോ. ആയി, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്വത്തുന്നാ.
വെള്ളം വേണം പറഞ്ഞല്ലോ.
അപ്പോൾ എനിക്കും വെള്ളം വേണം. നല്ല നെയ്യും അതുപോലെ തന്നെ നമ്മളുടെ ശർക്കരയൊക്കെ ഉണ്ടാക്കി ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചക്കപ്പായസം ഉണ്ട്. ചക്ക കുറച്ച് വെള്ളം കുടിക്കട്ടെ, നല്ല മധുരമുണ്ട്. കാരണം പായസം കുടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈ ചൂടത്ത് തണുത്ത വെള്ളം വേണം. മിക്കൂസ് ബോൾ കളിക്കുക കേട്ടോ, കാണിച്ചു തരാം. മിക്കു എവിടെയാണ് കളിക്കണേ? ഓക്കെ, മിക്കൂസിനെ ക്രിക്കറ്റ് കളി തന്നെ കളി. ആ ആ ആ അടിക്കേ. അയ്യോ പോയില്ലല്ലോ. ആ ഓക്കെ, പായസം വേണോ കുഞ്ഞു? ഇങ്ങോട്ട് വാ.
ഒരു അമ്മ കുത്തുന്നു.
അപ്പം അപ്പോൾ അകിട് എഴുതാൻ പോകണ്ട. ഒന്നാ പായസം. അപ്പോൾ നമുക്ക് പായസം കുടിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോഴേക്കും അപ്പോൾ പാലും കറക്കട്ടെ. മിക്കുവിൻ്റെ അവിടെ ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ട്. വേണ്ട, ബോൾ കളിച്ചിട്ട് ബോളും ബാറ്റിനെയൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടു. അപ്പോൾ ഇതാ പാല് കറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉം നീ അവിടെ കളിക്കണ്ട, പശു കുത്തും. ഇതാ ഇങ്ങോട്ട് വാ, പുറത്ത് പോയി കളിക്കും, ഇവിടെ കളിക്കണ്ട, കുഞ്ഞു കുത്തും. വെളിയിൽ പോയി കളിക്കും, സുത്തു അത് കുത്തുന്ന. ഏ ആര് ഇവിടെ കളിക്കണ്ട, പുറത്ത് കളിക്ക്. ആര്? ആകൂ അതെടുക്കണ്ട, വാ കുഞ്ഞു. കുഞ്ഞുവിന് പായസം തരാട്ടാ. കുഞ്ഞിന് കുറച്ച് പായസം കൊടുക്കും. നമ്മൾ മുമ്പ് ഡെയിലി രണ്ട് വീഡിയോസ് വെച്ചിട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയായിട്ട് വീഡിയോസൊന്നും അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് സ്ഥിരം രണ്ട് വീഡിയോസ് വെച്ചിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് പശുവൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു. കൂസ് ചെയ്യുന്ന ഓരോ പണികൾ നമുക്ക് ചളിയിൽ കൊണ്ട് ബോളിട്ടിട്ട് അവനെടുക്കാൻ നിൽക്കട്ടെ, ഞാൻ എടുത്ത് കൊടുക്കട്ടെ. മാറി, ഞാൻ കഴുകിയിട്ടുണ്ട്, വാ. ഇനി നമുക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. പാലിറക്കൽ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമോ?
അപ്പു പറയണത് അപ്പു ഇപ്പോൾ ഫാസ്റ്റിലൊക്കെ പാല് കറക്കാൻ തുടങ്ങിയതാണ് അല്ലേ അപ്പു? കുട്ടീനെ കുടിപ്പിക്കാണ്ട് കറക്കുക പറഞ്ഞാൽ കുറച്ച് ടാസ്ക് പണിയാണ്. ഇപ്പോൾ അത് സിമ്പിളായി തോന്നാൻ തുടങ്ങിയില്ലേ പൂ? വീഡിയോയിൽ എന്തെങ്കിലും പറയാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും പശു ചവിട്ടൊന്നും പിടിച്ചതാട്ടാ. ചവിട്ട പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, അവൾ കാലിങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പാ പാല് വീണാലോ എന്ന് പറഞ്ഞിട്ട്. മിക്ക ബോൾ കഴുകിയാ ഞാൻ കഴുകി കൊടുത്തത് പോരാന്ന് പറഞ്ഞിട്ട് വേറെ വെള്ളത്തിൽ കൊണ്ട് കഴുകിയിട്ട് വന്നിരിക്കുന്നു അല്ലേ മിക്കോ? ആസ്ന്നല്ല, യെസ്. നമ്മൾ പാലൊക്കെ കറന്ന് കഴിഞ്ഞ് സൊസൈറ്റിയിൽ കൊണ്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. അത് അവർക്ക് തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തീറ്റയൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർക്ക് പുകയൊക്കെ ഇട്ട് കൊടുക്കാൻ പോകണില്ലേ ഇപ്പോൾ. അപ്പോൾ പുകയൊക്കെ ഇടാൻ പോകണം കേട്ടോ. വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീറ്റ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആറ് മണി ആറരയൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുക. വൈക്കോല് നാളെ രാവിലെ കൊണ്ടുവരുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ വൈക്കോലില്ല, വൈക്കോലുണ്ട് കേട്ടോ, ഇന്ന് കൊടുക്കാനുള്ളതുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.